കുറച്ചു കാലം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കുമായി ബന്ധപ്പെട്ടായിരുന്നു. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ, അതെല്ലാം കഴിഞ്ഞ് സജീവമായ പ്രവർത്തന രംഗത്ത് ഇറങ്ങിയ ഒരു കാലഘട്ടമാണ്. ഇന്ന് ഇങ്ങനെ ഒരു ലൈവിൽ വരാനുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, രാവിലെ എണീറ്റ് പത്രം കയ്യിൽ കിട്ടിയപ്പോൾ മലയാള മനോരമയിലെ ഒരു പ്രധാനപ്പെട്ട വാർത്ത ഹൈറിച്ചുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വലിയ വാർത്ത ഇന്ന് മലയാള മനോരമ പത്രത്തിൽ വരികയുണ്ടായി. ഞാൻ സ്വാഭാവികമായി ആ പത്രം വായിച്ചു. അതിനുശേഷം പിന്നീട് ഒരു ഫോൺ റെക്കോർഡ് ചെയ്ത ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുകയുണ്ടായി. ആ മെസ്സേജ് എന്ന് പറയുന്നത് മലയാള മനോരമയുടെ എറണാകുളം ബ്യൂറോ ചീഫായ ജിജോ ജോൺ പുത്തേഴത്തിനെ ഒരു ഹൈറിച്ചിൽ നിക്ഷേപിച്ച ആളാണോ അതോ ഹൈറിച്ചിൻ്റെ പങ്കാളിയാണോ എന്നറിയില്ല, അയാൾ അദ്ദേഹത്തെ വിളിച്ച് വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നത് കണ്ടപ്പോഴാണ് ഒരു ലൈവ് പറയണമെന്ന് തീരുമാനിച്ചത്. നമുക്കറിയാം, കേരളത്തിലെ പത്രപ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ എല്ലാം തന്നെ പൂർണ്ണമായി നിഷ്പക്ഷരാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷേ എങ്കിലും ഭൂരിഭാഗം പത്രപ്രവർത്തകർ, ഭൂരിഭാഗം 99.9% പത്രപ്രവർത്തകരും നിഷ്പക്ഷരായി പ്രവർത്തിക്കുന്നതോ അല്ലെങ്കിൽ സമൂഹത്തിന് വിമർശന വിധേയമായി പ്രവർത്തിക്കുന്നതോ ആയ ആളുകളാണ്. അതിലെനിക്കറിയാവുന്ന പത്രപ്രവർത്തകരിൽ അന്വേഷണാത്മക പത്രപ്രവർത്തനം നടത്തുന്നതിൽ ചുരുക്കം ചില ആളുകളിൽ ഏറ്റവും മിടുക്കനായ പത്രപ്രവർത്തകനാണ് ജിജോ ജോൺ പുത്തേഴത്ത് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാർത്തയെക്കുറിച്ച്, ആ വാർത്തയുടെ സോഴ്സിനെ കുറിച്ച് ഒരു സംശയവും ഉണ്ടാകേണ്ട കാര്യമില്ല. വളരെ കൃത്യമായി തന്നെയാണ് ആ വാർത്ത അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഞാനിന്ന് ഒന്നുകൂടി ലൈവിൽ വരാൻ തീരുമാനിച്ചത്. നമുക്കറിയാം, ഹൈറിച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ ആരംഭിക്കുന്നതൊക്കെ 2019 കാലഘട്ടം മുതൽ ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്ത് നിന്ന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ ചേർപ്പ് പോലീസ് നേരിട്ടെടുത്ത കേസിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ കേസ് പിന്നീട് ശരിയായ രീതിയിൽ പോകാതെ വന്നപ്പോഴാണ് റിട്ടയർഡ് SP ആയ ശ്രീ വത്സന്റെ പരാതി വരുന്നതും അതുപോലെ തന്നെ എന്നെ കുറേ ആളുകൾ സമീപിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ വിഷയം ഏറ്റെടുക്കുന്നു. ഞാൻ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ആദ്യമായിട്ടല്ല ഏറ്റെടുക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ടും കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടും തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ കേസുകളൊക്കെ ഞാൻ വളരെ കുട്ടിക്കാലത്തിൽ എൻ്റെ നാട്ടിലെ ഒരു ചെറിയ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തുടക്കം 98 കാലഘട്ടം തുടങ്ങി ഞാൻ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഏറ്റെടുക്കുന്നതാണ്. ആ വിഷയങ്ങളൊക്കെ ഏറ്റെടുക്കുന്ന സമയത്തും ഇവർ പറയാറുണ്ട്, ഞാൻ പണം ചോദിക്കുന്നു, എനിക്ക് കമ്മീഷൻ തരാത്തതുകൊണ്ടാണ് എന്ന രീതിയിലൊക്കെ പറഞ്ഞ് എന്നെ പിന്തിരിപ്പിക്കാൻ ഇവർ പരമാവധി ശ്രമിക്കാറുണ്ട്.
അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. കാരണം ഞാൻ പണ്ട് പറഞ്ഞ പോലെ ഞാൻ അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു കർഷക കുടുംബത്തിലൊരാളാണ്. ഞാൻ കർഷകൻ കൂടിയാണ്. അപ്പം എൻ്റെ വരുമാന മാർഗമൊക്കെ അതുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ സാമ്പത്തികമായി തരക്കേടില്ലാത്ത ചുറ്റുപാടിൽ ജീവിക്കുന്ന ഒരാളാണ്. എൻ്റെ ഭാര്യ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയാണ്. 1.5 ലക്ഷത്തിൽ കൂടുതൽ ശമ്പളം കിട്ടുന്ന ഒരു ജീവനക്കാർ കൂടിയാണ്. അപ്പോൾ എനിക്കും തരക്കേടില്ലാത്ത പെൻഷനും കാര്യങ്ങളൊക്കെയായി എനിക്ക് സാമ്പത്തികമായി അങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളൊന്നുമല്ല. ഇങ്ങനെയുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് പണം മേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് പോട്ടെ, അതെൻ്റെ വ്യക്തിപരമായ വിഷയമാണ്. ബി ഹൈറിച്ചുമായി ബന്ധപ്പെട്ട ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി എന്താണ് എന്നത് ഹൈറിച്ചിലെ നിക്ഷേപിച്ച അല്ലെങ്കിൽ ഇരകളായ ആളുകളോട് ഞാൻ 100 തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ശ്രീ പിന്നെ KD Prathapan എന്ന് പറയുന്ന ഈ കേസിലെ പ്രധാന തട്ടിപ്പുകാരൻ ജയിലിലാണ്. പിന്നെയുള്ള ആളുകൾ അന്വേഷണവുമായി അല്പമെങ്കിലും സഹകരിക്കുന്നു എന്നുള്ളതുകൊണ്ടും അന്വേഷണത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ മറ്റുള്ളവർ അവർ സഹായിക്കുന്നുള്ളതുകൊണ്ടാണ് ഈ കേസിലെ ശ്രീന ഉൾപ്പെടെ മറ്റ് ആളുകളൊന്നും പ്രതികളാണെങ്കിൽ കൂടിയും അവരെ ED arrest ചെയ്യാതിരിക്കുന്നു. അതൊരു മറ്റൊരു വിഷയമാണ്. ഞാൻ ആ വിഷയത്തിലേക്കൊന്നല്ല വരാൻ വേണ്ടിയല്ല എന്ന് ഈ ലൈവ് ഇവിടെ പറഞ്ഞു. നമുക്കറിയാം ഈ കേസിന്റെ വ്യാപ്തി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ വിഷയങ്ങൾ ഓരോന്നാണ്. ഒന്ന്, ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള 10,000 രൂപയുടെ ID എടുത്തതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം. രണ്ടാമത്, ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറെ ആളുകൾ അതിൽ നിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ട പ്രശ്നം. പിന്നെ ഏറ്റവും അവസാനം നമ്മൾ ഉന്നയിച്ച HROTTയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള 5 ലക്ഷം രൂപയുടെ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഇതെല്ലാം ഞാൻ പത്രസമ്മേളനത്തിൽ ഓരോ ഘട്ടങ്ങളായി പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് EDയുടെ കേസ് അന്വേഷണം പോയതും CBIക്ക് പോയതും നേരത്തെ ബഡ്സ് ആക്ടിന്റെ പരിധിയിലേക്ക് വന്നു. ഇപ്പോൾ യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്താണ്? രണ്ട് തരത്തിലാണ് ഈ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അതിന്റെ കള്ളപ്പണ PMLA ആക്ടിന്റെ പരിധിയിൽ നിന്നുകൊണ്ടുള്ള കേസ് ഒരു ഭാഗത്ത് പോകുന്നു. അപ്പുറത്ത് ബഡ്സ് ആക്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കോമ്പിറ്റന്റ് അതോറിറ്റി സംസ്ഥാനത്തെ Sanjay M Kaul IAS officer നടത്തുന്ന മറ്റൊരു അന്വേഷണവും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. ഇത് രണ്ടും ക്രിമിനൽ ആൻഡ് സിവിൽ നടപടികൾ ഒരുമിച്ച് പോകുന്നൊരു കേസാണ്. അപ്പം അതിൻ്റെ നടപടിക്ക് പോട്ടെ, ആളുകൾ പ്രതികളാവുന്ന ആളുകൾ ശിക്ഷിക്കപ്പെടട്ടെ, അത് മറ്റൊരു കാര്യം. ഞാനിത് പറഞ്ഞു വരാൻ ഇപ്പോൾ പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഇതിനകത്ത് നിക്ഷേപം നൽകിയ ആളുകൾ, ഇരകളാകപ്പെട്ട ആളുകൾക്ക് എങ്ങനെ പണം തിരിച്ചു കിട്ടും എന്നതാണ് ഇതിനകത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം. അത്തരത്തിലുള്ള ആളുകൾ പണം ഇനിയും തിരിച്ചു കിട്ടും, ഹൈറിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ പറയുന്ന ജിജോ ജോൺ ഉൾപ്പെടെയുള്ള ആളുകളെ ചീത്ത പറയുന്നത്. എന്നെ ചീത്ത പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമില്ല, അത് അവർ തുടർന്നോട്ടെ, എന്നെ സംബന്ധിച്ചുള്ളത് പ്രശ്നമുള്ള കാര്യമല്ല. ഇപ്പോൾ ഇവിടെ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഭയങ്കര വോട്ട് മറച്ചു എന്നുള്ള വീരവാദമൊക്കെ ഉന്നയിക്കുന്ന ആളുകളാണ്. ഒന്നും എനിക്കതുമായി ബന്ധപ്പെട്ട പരാതിയില്ല. ഞാൻ എൻ്റെ പരാതി ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ പാർട്ടി ഫോറത്തിലാണ് ഉന്നയിക്കേണ്ടത്. ഇവരുടെ കണക്ക് ഇവർ പറഞ്ഞോട്ടെ. പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്?
ഇത് യഥാർത്ഥത്തിൽ ഈ നിക്ഷേപകർക്ക് പണം തിരിച്ചു കിട്ടുമോ എന്നതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ 1100ഓളം കോടി രൂപ അല്ലെങ്കിൽ 1200 കോടി രൂപയാണ് ഓൺലൈൻ ഷോപ്പിങ്ങുമായി ബന്ധപ്പെട്ട് കളക്ട് ചെയ്തത്. ഇതെങ്ങനെയാണ് ഇതിന്റെ ഡാറ്റ ആളുകൾ കിട്ടിയതെന്ന് ചോദിച്ചാൽ, ഇവരിതിനു വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ള ജിപ്ര സൊല്യൂഷൻസ് എന്ന് പറയുന്ന എറണാകുളത്തെ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയാണ്. അവർ ഉപയോഗിച്ചിരിക്കുന്ന സോഫ്റ്റ്വെയർ ഏറ്റവും മോശമാണ്. അതിനകത്ത് ആർക്കും കയറി ചെന്നാൽ എല്ലാ ഡാറ്റയും കിട്ടുന്ന തരത്തിലാണ് ആ സോഫ്റ്റ്വെയർ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ സോഫ്റ്റ്വെയറിലെ ഡാറ്റകൾ ആളുകൾ കിട്ടിയത്. അതുമായി ബന്ധപ്പെട്ട് ചില പരാതികളുമായി എനിക്കെതിരെ FIR ഒക്കെ ഇടാൻ ഒരു പോയതാണ്. എങ്ങനെയാണ് എവിഡൻസ് ആക്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകളിൽ FIR പോലീസിന് ഇടാൻ കഴിയുക എന്നുള്ളത് ഈ മണ്ടന്മാർക്കറിയില്ല. തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്, തട്ടിപ്പിന്റെ രേഖകളാണ് ഞാൻ അന്വേഷണ ഏജൻസി കൈമാറിയത്. അത് എവിഡൻസ് ആക്ടിന്റെ പരിധിയിൽ അതിന്റെ സോഴ്സ് പോലും പോലീസിനെ അന്വേഷിക്കേണ്ട കാര്യം അതിനകത്തില്ല. രണ്ടാമത്, ഞാനൊരു നിയമനിർമ്മാണ സഭയിൽ അംഗമായ ഒരാളാണ്. ഈ നമ്മുടെ നാട്ടിലെ നിയമം നടപ്പിലാക്കുന്ന, നിയമം സംരക്ഷിക്കപ്പെടേണ്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ, നിയമത്തിന് വേണ്ടി വാദിക്കുന്ന അഭിഭാഷകർ, നിയമം വിധിക്കുന്ന ജഡ്ജിമാർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അടിസ്ഥാനപരമായി ഉപയോഗിക്കുന്നത് നിയമനിർമ്മാണ സഭയിൽ ഉണ്ടാക്കുന്ന നിയമങ്ങളാണ്. ആ ഒരു നിയമനിർമ്മാണ സഭയിൽ അംഗമായൊരു 5 വർഷം നിയമനിർമ്മാണ സഭയിൽ അംഗമായിരുന്ന ഒരാളാണ് ഞാൻ. ആ 5 വർഷക്കാലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ നിയമനിർമ്മാണ സഭയിലെ പ്രാക്ടീസിൽ എനിക്ക് ഏറ്റവും ഞാൻ തെരഞ്ഞെടുത്തൊരു വിഷയം എന്ന് പറയുന്നത് ഞാൻ അംഗമായത് കേരള ലോക്കൽ ഫണ്ട് ഓഡിറ്റുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ വിഷയങ്ങളും, സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന മുഴുവൻ പദ്ധതികളുടെയും സർക്കാരിന് വരുമാനമുള്ള മുഴുവൻ പദ്ധതിയും ഓഡിറ്റ് ചെയ്യുന്ന നിയമനിർമ്മാണ സഭയിലെ സബ്ജക്ട് കമ്മിറ്റി അംഗമായിരുന്നു ഞാൻ. C&AG ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ അംഗങ്ങളാണ്. അപ്പോൾ ഇതിനകത്തുള്ള സാമ്പത്തികമായ ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ എനിക്ക് പരിമിതമായ അല്ലെങ്കിൽ ഇത് ഈ നിയമനിർമ്മാണ സഭയിൽ അംഗമായ ഒരു അറിവ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടക്കുമ്പോൾ അത് ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കണമെന്നുള്ളത് നേരത്തെ IPC ആക്ടിലുള്ളതാണ്, ഇപ്പോൾ പുതിയതായി ഉണ്ടാക്കിയ നിയമത്തിലും ഉള്ളതാണ്. അതനുസരിച്ച് ആർക്കും ഇത്തരത്തിലുള്ള തെളിവുകൾ ലഭിച്ചാൽ അന്വേഷണ ഏജൻസി കൈമാറാം. അപ്പൊ അത്തരത്തിൽ ലഭിച്ച ഒരു രേഖയാണ് ജിപ്ര സൊല്യൂഷൻസ് എന്നാണ് ഹൈറിച്ചുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ഡോക്യുമെന്റുകളും പൊതുസമൂഹത്തിന് കിട്ടുന്നത്. പബ്ലിക് ഡൊമൈനിലുള്ളതാണ്, ഞാനായി കൊണ്ടുവന്ന കാര്യങ്ങളല്ല. അപ്പൊ അതിനകത്ത് ഇവർ പറയുന്ന ഈ പറയുന്ന ഒന്നേകാൽ, ഈ പണ്ട് പറഞ്ഞ പോലെ ഞാനും എൻ്റെ 1.25 കോടി ജനങ്ങളും എന്ന് പറയുന്ന ഒരു രസകരമായ ഒരു കണക്ക് അതിനകത്തുണ്ട്. ഇതിനകത്ത് പറഞ്ഞ പോലെ 30-ാമത്തെ ലെയറിലെത്തുമ്പോൾ ലോകത്തെ മുഴുവൻ, ഇന്ത്യയിലെ മുഴുവൻ ആളുകൾ ഹൈറിച്ചിൽ അംഗമാകും. അതാണ് ഇതിൻ്റെ ഒരു കണക്ക്, അരിത്തമാറ്റിക്സ് അങ്ങനെയാണ്. അപ്പോൾ ഇതിനകത്ത് ഞാനും എൻ്റെ 1.25 കോടി ജനങ്ങളിൽ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇത് തുടങ്ങുന്ന സമയത്ത് 800 രൂപ, ഒരു പലചരക്ക് ഓൺലൈൻ ഷോപ്പിങ്ങുമായി ബന്ധപ്പെട്ട് 800 രൂപ വെച്ച് തുടങ്ങിയ ആളുകൾ, അതിനുശേഷം 10,000 രൂപ എടുത്ത ആളുകൾ, ആ 10,000 രൂപ മൾട്ടിപ്ലിക്കേഷൻ നടത്തിയ ആളുകൾ, പിന്നെ ഈ പറയുന്ന പല ആളുകൾക്കും ID ഈ സൗജന്യമായി കൊടുത്ത് അവർക്ക് വിൽക്കാൻ വേണ്ടി ബൾക്കായി അല്ലെങ്കിൽ ലോട്ടായി കൊടുത്ത ഐഡികൾ, ഇതൊക്കെ കണക്ക് ചേർത്തുകൊണ്ടുള്ള വ്യാജമായ ഒരു കണക്കാണ് ഈ 1.25 കോടി രൂപ, 1.25 കോടി മെമ്പേഴ്സ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അകത്ത് അംഗങ്ങളായ ആളുകൾ എന്ന് പറയുന്നത് 40 ലക്ഷത്തിൽ താഴെയാണ്. കൃത്യമായ ഡാറ്റ അന്വേഷണ ഏജൻസികളുടെ കയ്യിലുണ്ട്. 40 ലക്ഷമല്ല, 40,000-ത്തിൽ താഴെയാണ് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ. അത് ലക്ഷം പോലും ഇതിനകത്തില്ല. 40,000-ത്തിൽ താഴെ ആളുകൾ, മെമ്പർമാർ മാത്രമാണ് ഇതിനകത്തുള്ളത്. പിന്നെ അതിന്റെ അവരുടെ 10,000-ത്തിന്റെ മൾട്ടിപ്ലിക്കേഷൻ തുടങ്ങിയതുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ട്. ഞാൻ ഇതിൽ കടന്നു പോകുന്നില്ല. യഥാർത്ഥത്തിൽ ഇതിനകത്ത് 12,000-ത്തോളം ആളുകൾക്കാണ് നിക്ഷേപിച്ച പണത്തിനേക്കാൾ കൂടുതലായിട്ടുള്ള പണം ലഭിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ആളുകൾക്ക് നിക്ഷേപിച്ച പണത്തിന്റെ അത്ര പണം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ 12,000 കഴിഞ്ഞ് 40,000-ത്തിൽ താഴെ വരുന്ന ഏതാണ്ട് 25,000-ത്തോളം ആളുകൾക്ക് നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തും നമ്മുടെ രാജ്യത്തും രാജ്യത്തിന് പുറത്തുമുള്ള ആളുകൾക്ക് ഏതാണ്ട് 25,000-ത്തോളം ആളുകൾക്ക് ചെറുതും വലുതുമായ അത് 10,000 രൂപ മുതൽ കോടിക്കണക്കിന് രൂപ വരെ കിട്ടാനുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. 25,000 എന്നുള്ള നമ്പർ ഒരു ചെറിയ നമ്പറല്ല. അപ്പൊ ഇത്രത്തോളം ആളുകൾക്കാണ് ഈ പണം കിട്ടാനുള്ളത്. ഈ പണം എങ്ങനെ കിട്ടും എന്നുള്ള ചോദ്യമുണ്ട്. ആ 25,000-ത്തോളം ആളുകളുടെ പണം കിടക്കുന്നത് ഈ 12,000-ത്തോളം ആളുകളുടെ കയ്യിലാണ്. ഈ 12,000-ത്തോളം ആളുകളുടെ കയ്യിൽ നിന്നും ഈ പണം സ്വാഭാവികമായും ഈ അന്വേഷണ ഏജൻസികൾ അന്വേഷണം പൂർത്തിയാകുമ്പോൾ ഈ പണം പൂർണ്ണമായും ഇവരുടെ കയ്യിൽ എത്തും. ഒരു തർക്കവും ആ കാര്യത്തിലില്ല. എന്ന് വെച്ചാൽ ഈ പറയുന്ന ഈ HROTTയുമായി ബന്ധപ്പെട്ട് കളക്ട് ചെയ്തത് 5 ലക്ഷത്തിന്റെ ഏതാണ്ട് 3,000-ത്തോളം ബോണ്ടുകളാണ് വിതരണം ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പൈസ, ആയിരക്കണക്കിന് ആയിരത്തോളം കോടി രൂപ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പണം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ 10,000-ത്തിന്റെയും 800-ന്റെയും ഒക്കെ ഐഡികളുമായി ബന്ധപ്പെട്ട പണവും കിട്ടിയിട്ടുണ്ട്. ഈ പണം എവിടെയാണ് എന്ന് ചോദിച്ചാൽ ഈ പണം ഡെപ്പോസിറ്റായി ഒരു സ്ഥലത്തും കാണാൻ കഴിയില്ല. കാരണം ഇതൊക്കെ മണി ചെയിന്റെ ഭാഗമായി ആളുകൾക്ക് ഷെയർ ചെയ്ത് പോയ പൈസയാണ്. അത് ഈ 12,000-ത്തോളം ആളുകളുടെ കയ്യിലാണുള്ളത്. അത് ഈ നേരത്തെ പറഞ്ഞ പോലെ ഫോറൻസിക് അന്വേഷണത്തിന്റെ ഭാഗമായി അതിന്റെ ഡാറ്റ മുഴുവൻ ശേഖരിക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഈ 12,000-ത്തോളം ആളുകളുടെ കയ്യിൽ നിന്നും ഈ സംഖ്യ തിരിച്ചു പിടിക്കണം. 25,000-ത്തോളം ആളുകൾക്ക് ഈ സംഖ്യ നഷ്ടപ്പെട്ട ആളുകൾ കിട്ടുകയും വേണം. അതിനെന്താണ് മാർഗം എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ലൈവിൽ വന്നത്. അല്ലാതെ മലയാള മനോരമയുടെ ജിജോ ജോണിനെ ചീത്ത പറഞ്ഞിട്ടോ, മലയാള മനോരമയെ ചാനലിനെ ചീത്ത പറഞ്ഞിട്ടോ, മാതൃഭൂമിയെ ചീത്ത പറഞ്ഞിട്ടോ ആര് ചീത്ത കൊണ്ട് ഈ പണം കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ഇതിനകത്ത് ചെയ്യാവുന്ന രണ്ട് മാർഗങ്ങളാണ് ഇതിനകത്ത് അവലംബിക്കാൻ കഴിയുക. ഈ രണ്ട് മാർഗങ്ങൾ അവലംബിക്കണമെങ്കിലും പ്രാഥമികമായി നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യം, ഏറ്റവും അടുത്ത പോലീസ് സ്റ്റേഷനിൽ 420 അനുസരിച്ചും അതുപോലെ തന്നെ ബഡ്സ് ആക്ടിന്റെ പരിധിയിൽ വരുന്ന രീതിയിൽ നിങ്ങൾ നിക്ഷേപിച്ച തുക ആർക്കാണ് കൊടുത്തത് അയാളെയും ഈ കമ്പനിയെയും ഒക്കെ പ്രതിയായി ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു അഭിഭാഷകന്റെ സഹായത്തോടു കൂടി ഒരു പരാതി രജിസ്റ്റർ ചെയ്യണം. ഞാൻ പറഞ്ഞത് കൃത്യമാണ്, മനസ്സിലാക്കണം. ഈ 12,000-ത്തോളം ആളുകൾക്ക് ഈ പണം കിട്ടിയ ആളുകളാണ്. 25,000-ത്തോളം ആളുകൾക്ക് പണം കിട്ടാനുണ്ട്. ആ കിട്ടാനുള്ള ആളുകൾ ഒരു അഭിഭാഷകന്റെ സഹായത്തോടെ ഒരു പോലീസ് സ്റ്റേഷനിൽ, നിങ്ങളുടെ ഏറ്റവും അടുത്ത പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ കൊടുത്ത ആളുടെ പേരിലും ഈ കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചെയർമാനും MD ആണ്, രണ്ട് പേരാണ് ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇവരെ പ്രതികളാക്കി ഒരു പരാതി ആ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കണം. നേരത്തെ പോലീസ് ഇത്തരത്തിലുള്ള കേസുകൾ എടുക്കാനുള്ള പിന്നെ അവർ വിമുഖത കാട്ടിയിരുന്നു. എന്നാൽ പിന്നീട് ഹൈക്കോടതി ഉത്തരവും ഞാൻ നൽകിയ വിജിലൻസ് പെറ്റീഷനൊക്കെ ശേഷം ഇപ്പോൾ കേരളത്തിലെ മിക്കവാറും പോലീസ് സ്റ്റേഷനിൽ ഇത്തരത്തിലുള്ള പരാതികൾ നിരവധിയായ ആളുകൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഒരു കണക്കനുസരിച്ച് 100-ലധികം ആളുകൾ ഇത്തരത്തിലുള്ള പരാതികൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പരാതി നൽകണം. ഈ പരാതി നൽകുമ്പോൾ ഇതിനകത്ത് കൃത്യമായും ബഡ്സ് ആക്ടിന്റെ കൂടി പരിധിയിൽ ഈ കേസ് ഉൾപ്പെടുത്തണമെന്നുള്ള പെറ്റീഷൻ നിങ്ങൾ നൽകണം. അങ്ങനെ നൽകിക്കഴിഞ്ഞാൽ അവിടെ FIR ഇടേണ്ടത് ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഉത്തരവാദിത്തമാണ്. FIR ഇടാത്ത സാഹചര്യത്തിൽ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനാണ് സ്വീകരിക്കാൻ കഴിയുന്നത്. ഒന്നെങ്കിൽ ആ പെറ്റീഷൻ നേരെ വിജിലൻസ് ഡയറക്ടർക്ക്, തിരുവനന്തപുരം വിജിലൻസ് ഡയറക്ടർക്ക് ഇമെയിലായി ആ പെറ്റീഷന്റെ കോപ്പി അടക്കം ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് FIR register ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പരാതി നിങ്ങൾ വിജിലൻസ് ഡയറക്ടർക്ക് അയക്കണം. കഴിയുമെങ്കിൽ അതിൻ്റെ ഒരു പകർപ്പ് എൻ്റെ ഈ പറയുന്ന ഫേസ്ബുക്കിനകത്തോ അതല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിനകത്തോ എൻ്റെ മെയിൽ IDയിലേക്ക് അയച്ചാൽ ഞാനത് ഫോളോ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും വിജിലൻസ് ഇപ്പം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏതൊക്കെ പോലീസ് സ്റ്റേഷനിലാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതികൾ നൽകിയിട്ട് FIR ഇടാത്തത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം വിജിലൻസ് ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാന ആഭ്യന്തര വകുപ്പും കൂടി എൻ്റെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അങ്ങനെ സ്വാഭാവികമായും അവിടെ FIR ഇടും. ഇനി FIR ഇടാത്ത സാഹചര്യം വരികയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ അഭിഭാഷകന്റെ സഹായത്തോടു കൂടി നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ജുഡീഷ്യൽ കോടതിയിൽ ക്രിമിനൽ പ്രൊസീജിയറിന്റെ ഭാഗമായിട്ടുള്ള ഒരു പെറ്റീഷൻ അവിടെ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം FIR ഇടാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങളായി FIR ഇടാനുള്ള നിർദ്ദേശം കൊടുത്ത് FIR കിട്ടും. ആ FIR കിട്ടുകഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്ന്, നിങ്ങളുടെ അടുത്തുള്ള, ഇപ്പോൾ തൃശ്ശൂർ ജില്ലക്കാരനാണെങ്കിൽ തൃശ്ശൂർ ജില്ല, കാസർഗോഡ് ജില്ലക്കാരനാണെങ്കിൽ കാസർഗോഡ് ജില്ലാ കളക്ടർക്ക് ഈ FIRന്റെ പകർപ്പ് വെച്ചുകൊണ്ട് ബഡ്സ് ആക്ട് അവിടെ പിന്നെ എൻഫോഴ്സ്മെന്റ് ഈ കോമ്പിറ്റന്റ് അതോറിറ്റി കാസർഗോഡ് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട് ഈ വിവരങ്ങൾ. അവിടെ നിങ്ങൾക്ക് പരാതി കൊടുക്കാം. ഒരു കോപ്പി അതുപോലെ തന്നെ കോമ്പിറ്റന്റ് അതോറിറ്റിക്കും തിരുവനന്തപുരത്ത് അയച്ചു കൊടുക്കാം. ഒരു കോപ്പി കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ കൊടുക്കണം. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കേസിൽ രണ്ട് കേസാണ് നടക്കുന്നത്. PMLAയുടെ പരിധിയിൽ 250ഓളം കോടി രൂപ, 212.5 കോടി രൂപ ബഡ്സ് ആക്ടിന്റെ പരിധിയിലും 212.5 കോടി രൂപ PMLA ആക്ടിന്റെ പരിധിയിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ആദ്യം കണ്ടുകെട്ടിയിട്ടുള്ളത് EDയുടേതാണ്. അപ്പൊ അവര് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലയബിലിറ്റി ലിസ്റ്റ് ഉണ്ടാക്കും. ലയബിലിറ്റി ലിസ്റ്റ് ഉണ്ടാക്കും എന്നുവെച്ചാൽ ഈ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ ബാധ്യതാ ലിസ്റ്റ് അവർ ഉണ്ടാക്കും. അപ്പൊ ഇതിനകത്ത് ഈ 25,000 ആളുകളുടെ ബാധ്യതാ ലിസ്റ്റ് ഉണ്ടാക്കിയാൽ ആ ബാധ്യതാ ലിസ്റ്റ് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ അനുമതിയോട് കൂടി ലഭിച്ചാൽ ഈ കണ്ടുകെട്ടിയ പൈസയിൽ നിന്നും ബാധ്യതാ ലിസ്റ്റിൽപ്പെട്ട ആളുകൾക്ക് പണം കൊടുക്കാൻ കഴിയും.
അല്ലാത്ത സാഹചര്യത്തിൽ ബാധ്യതാ ലിസ്റ്റിൽ ഇല്ലാത്ത ഒരാൾക്കും പണം കൊടുക്കാൻ കഴിയില്ല. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അത് ബഡ്സ് ആക്ടിന്റെ പരിധിയിലുള്ള കേസിലും അത് തന്നെയാണ്. അപ്പൊ ഈ FIRന്റെ പകർപ്പ് വെച്ച് പിന്നെ നിങ്ങളുടെ അടുത്തുള്ള കളക്ട്രേറ്റിൽ ഈ പരാതി കൊടുക്കുക. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ ഈ പരാതി കൊടുത്താൽ രണ്ടു കൂട്ടരും ഒരേ സമയം ഇതിന്റെ നടപടികൾ ആരംഭിക്കും. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന 25,000-ത്തോളം ആളുകളുടെ ബാധ്യതാ ലിസ്റ്റ് എത്രയാണ് എന്ന് വെച്ചാൽ അത്രത്തോളം ബാധ്യതാ ലിസ്റ്റ് ഉണ്ടാക്കി ഈ പറയുന്ന 12,000-ത്തോളം ആളുകളുടെ കയ്യിൽ നിന്ന് പണം തിരിച്ചു പിടിക്കുക എന്നുള്ളത് നിസ്സാരമായ ഒരു പ്രക്രിയയല്ല. ആ 12,000-ത്തോളം ആളുകളുടെ കയ്യിൽ നിന്നും ഈ പണം തിരിച്ചു പിടിക്കും. ആ തിരിച്ചു പിടിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി, അത് ഇന്ന് നാളെ മറ്റന്നാൾ എന്ന് പറഞ്ഞ് കിട്ടുന്ന ഒരു പൈസയൊന്നുമല്ല അത്. കാരണം ഇത് നിങ്ങളാരും നിയമപരമായി ആലോചിച്ചിട്ടല്ലല്ലോ ഇതിനകത്ത് പണം കൊണ്ടുപോയിട്ടത്. അപ്പൊ അതിന് സഹായിക്കാൻ വേണ്ടിയാണ് ബഡ്സ് ആക്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉണ്ടാക്കിയത്. അപ്പൊ അത് വിനിയോഗിക്കുക. 12,000-ത്തോളം ആളുകളിൽ നിന്നും ഈ പണം തിരിച്ചു പിടിക്കണം. 25,000-ത്തോളം ആളുകൾക്ക് ഈ പണം കിട്ടാനുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ കൃത്യമായൊരു മൂവ്മെന്റ് നടത്തിയാൽ മുഴുവൻ ഹൈറിച്ചിലെ ഇരകൾക്കും ഈ പണം കിട്ടും. ഇതൊരു കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണ്. ബഡ്സ് ആക്ടിന്റെ പരിധിയിൽ ആദ്യമായി വന്ന ഒരു കേസാണ്. അതുപോലെ തന്നെ PMLA ആക്ടിന്റെ പരിധിയിൽ ഇത്രയും വലിയൊരു മണി ചെയിൻ കേസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചി മുന്നിൽ ആദ്യമായി വന്ന കേസാണ്. ഈ കേസ് കേരളത്തിൽ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടുകയും മാതൃകാപരമായി ഇരകൾക്ക് അതിന്റെ പിന്നെ ഗുണവും കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ഈ കേസ് വളരെ വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയും. ഇനി ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ കേരളത്തിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമവും നടത്തും. ഇപ്പൊ നിരവധിയായ ഇതുമായി ബന്ധപ്പെട്ട് തരത്തിലുള്ള നിരവധി പെറ്റീഷൻസ് എന്റെ മുന്നിൽ വരുന്നു. നിരവധി ഇതിനിടയിൽ ഒരു ഫോൺ വന്നു. നിരവധി പെറ്റീഷൻസ് എന്റെ കയ്യിൽ വരുന്നുണ്ട്. എന്റെ ഒരു രീതി എന്നുള്ളത് ഒരു കേസ് എടുത്താൽ ആ കൃത്യമായി ആ കേസ് അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അത് ലൈഫ് മിഷൻ കേസിലാണെങ്കിലും കരുവന്നൂർ കേസിലാണെങ്കിലും ഹൈറിച്ച് കേസിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇത് കഴിഞ്ഞാൽ ഞാനൊരു 2 പെറ്റീഷൻസ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പിന് അയച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കൈരളി മൾട്ടി കോപ്പറേറ്റീവ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അവർ ഇതേപോലെ തന്നെയാണ് പറയുന്നത്. ഞാൻ പിന്നെ അവരുടെ കയ്യിൽ നിന്ന് പണം ചോദിച്ചു, അതിന്റെ ഭാഗമായിട്ടാണ്. അവരോട് എനിക്ക് അതിനകത്ത് മറുപടിയൊന്നും അവരോട് എനിക്ക് ആ വിഷയത്തിൽ പറയാനില്ല. അത് ആഭ്യന്തര വകുപ്പിന് നൽകിയ പരാതിയാണ്. ആ ആഭ്യന്തര വകുപ്പിന് നൽകിയ പരാതിയാണ്. ആ പരാതി എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് നോക്കുകയാണ്. എന്തായാലും ഹൈറിച്ചിലെ ഇരകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ നിയമപരമായ പരാതിയും പോരാട്ടവും നിയമപരമായ സുരക്ഷയും ഹൈറിച്ചിലെ ഇരകൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അവരോടൊപ്പം ഞാനും ഉണ്ടാകും.